പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭ നിർമ്മിച്ചു നൽകിയ ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം advocate V R Sunilkumar M L A നിർവഹിച്ചു.
വികസന പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഈ എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, പഴയ കെട്ടിടം എങ്ങനെയായിരുന്നു, പുതിയ കെട്ടിടങ്ങൾ എങ്ങനെയാണ്, എൻ്റെ സ്കൂളിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ സ്കൂളിൽ വന്നാൽ മാത്രം മതിയാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. എല്ലാ മേഖലയിലും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇതൊരു കൊച്ചു ഗ്രാമമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ തന്നെ ഞങ്ങളൊരു ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ജീവിച്ചു വളർന്ന, അങ്ങനെ സ്വഭാവത്തിൽ വളർന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ ഇരിക്കുന്ന പുല്ലൂറ്റുകാർ ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ അങ്ങനെ വന്ന് വളർന്നു വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. എന്നൊക്കെ തന്നെ ഈ ചെറിയ സ്കൂൾ എന്ന് പറയുമ്പോൾ അത്തരത്തിലായിരുന്നു ആ സ്കൂളിൻ്റെ രൂപവും ഭാവവും എല്ലാം തന്നെ. ചോർന്നൊലിക്കുന്ന ആ മുറികളോട് കൂടിയിട്ടുള്ള സ്കൂളൊക്കെ തന്നെയാണ്. അതിലേറെ മാറ്റങ്ങളാണ് ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി നമുക്ക് ഇത്രയൊക്കെ തന്നെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ നേട്ടങ്ങളായിട്ട്. നമ്മളെപ്പോലെ വളരുന്ന കുട്ടികളായിരിക്കരുത് നമ്മുടെ കൊച്ചുമക്കൾ എന്നുള്ള നിശ്ചയദാർഢ്യം തീർച്ചയായിട്ടും ഞങ്ങളെ പോലുള്ള എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഈ മേഖലയിലുള്ള എല്ലാവരുടെയും കയ്യൊപ്പ് നമ്മുടെ ഈ മേഖലയുടെ വളർച്ചയ്ക്കായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഈ ചെറിയ മേഖല എന്ന് ഞാൻ
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലും മെച്ചപ്പെടുത്തുന്നതിലും വലിയ പങ്കാണ് വഹിക്കുന്നതെന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, ആരോഗ്യ standing committee chairperson L C Paul, നഗരസഭാ കൗൺസിലർമാരായ പി എൻ വിനയചന്ദ്രൻ, നന്ദകുമാർ, മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഹണി പീതാംബരൻ, പുല്ലൂറ്റ് സർവീസ് സഹകരണ bank president K G Muraleedharan, T D P school manager C K Ramanathan, M G Prameela teacher, Sreedash master, P T A president Jasmine Thaha, O S A president Ibrahim എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ട്രീസ ബിജി സ്വാഗതവും staff secretary N S Samson master നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ എൽ എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
നിയാസ് വി എം എത്തിയിട്ടില്ല. നമ്മുടെ പി ടി എ പ്രസിഡന്റ്.